നൈസറ സ്നൈപ്പേ, നൈസറ സ്നൈപ്പേ. അയ്യോ എടാ, അത് പൊട്ടിയടാ.
സപ്പോർട്ട് സപ്പോർട്ട് ഇല്ലല്ലോ.
ബാല ജസ്റ്റ് വണ്ടി കയറി.
നീലം വീണു.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിക്കണോ?
നീലം ഡൗണായേ.
ഏ സൈഡ് ഏ സൈഡ് അത്
അവന്മാർ എൻട്രൻസിന്റെ അപ്പുറത്ത് ഓടാൻ
ടർഫിലുണ്ട് കുറെ രണ്ടെണ്ണം.
എവിടെന്ന് അടിച്ച അവന്മാര്?
അവന്മാര് അവന്മാരെ entrance ൽ തന്നെ നിൽക്കുക, entrance ന്റെ അപ്പുറത്ത്.
അവിടെ വണ്ടി ഇട്ട് മണ്ടയ്ക്ക് ഓൾബാങ്കി മനസ്സിലായോ?
ജുഗുരു മുമ്പോട്ട് വേടാ ജുഗുരു.
എടാ മണ്ടക്കണ്ട് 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 നിങ്ങൾ മണ്ടയ്ക്ക് കയറി.
ഏതിന്റെ ഏതിന്റെ
മെയിൻ ടർഫിന്റെ മണ്ടയ്ക്ക് കയറടാ.
മണ്ട ബിൽഡിംഗ് ആ മണ്ടയ്ക്ക് കയറി.
ആ ഇത് പൊട്ട്.
ബോബി കറങ്ങി വരുമോ ബോബി?
അടിയാ മണ്ടയിലുണ്ട് ഇതിന്റെ.
എടാ നീ താഴെ താഴെ വീണേ.
ഞാനാ ഞാനാ ഇതിന്റെ മണ്ടയിലുണ്ട്, ഇതിന്റെ മണ്ടയിലുണ്ട് കറക്റ്റ്.
ആ ഉണ്ട് ഉണ്ട്, അതിന്റെ മണ്ടയ്ക്കുണ്ടോ മണ്ടയ്ക്കുണ്ട്.
ആക്കൊരിഞ്ഞു കാണുന്നില്ല ഇപ്പൊ.
ഉണ്ട് മണ്ടയിലുണ്ട്.
അല്ല എനിക്ക് വരാൻ പറ്റൂലേ?
മെയിൻ ടർഫിന്റെ മണ്ടക്കിലുണ്ടോ?
ഞാൻ ഞാൻ അതിന്റെ ഓപ്പോസിറ്റ് മണ്ട നിൽക്കുവോ, പക്ഷേ റൈറ്റിൽ ആളുണ്ട് മനസ്സിലായോ? പാർക്കിങ്ങിന്റെ അപ്പുറ സൈഡിൽ.
വൺ വേ എല്ലാം അടിക്കും.
ലെഫ്റ്റ് സൈഡിലുണ്ടോ അവന്മാര്?
ഉണ്ട് ഉണ്ട്, ഇവിടെ എല്ലാം കേറില്ല, ഇവിടെ എല്ലാം കേറില്ല ഇവിടെ.
ആ വണ്ടീനെ പിക്ക് ചെയ്താ.
എടാ നമുക്ക് ഈ രണ്ട് ഈ രണ്ടുപേരും എടുത്താലോ ഈ വണ്ടിക്കകത്തുള്ളമാരെ?
എല്ലാം അടിക്കും.
ബോബി കറങ്ങി വരാൻ പറ്റുമോ ബോബി?
എടാ കോർണറിലെ രണ്ടുപേരുണ്ടോ? അതായത് മറ്റേ
എടാ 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 സ്റ്റീവേ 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 എടാ നിങ്ങൾ ഇവിടുന്ന് കവർ ചെയ്യണം. ആ ടൈമിൽ നമുക്ക് അവിടെ നിന്ന് കേറാം, മനസ്സിലായി? ലാസ്റ്റ് ഇയർ വഴി അണ്ണേ നിങ്ങൾ ഇവിടുന്ന് അടിക്കോ?
ജുഗ്രു വണ്ടി
Okay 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 okay.
വാ, വാ, നമുക്ക് അവിടെ നിന്ന് സ്റ്റെയർ കേറാം.
രണ്ട് രണ്ടുപേരേ ഉള്ളൂ ഈ വണ്ടിക്കകത്ത്.
ഏത് വഴി? ലെഫ്റ്റ്
എടുത്താലോ? ബിൽഡിങ്ങിന്റെ വണ്ടി ഇറങ്ങി.
അലാവുദ്ദീൻ
ഇല്ല, ആള് ഇറങ്ങി.
സാവേജ് വാ, സാവേജ് സ്റ്റീവ് ഇവിടുന്ന് അടിച്ചോ, സ്റ്റീവ് ഇവിടുന്ന് അടിച്ചോ. സാവേജ് വാ വാ.
ഓക്കെ ഓക്കെ, പോ, ഞാൻ അറിയാം. ഇവിടെ വലിയ ആംഗിൾ ഇല്ല, നീ കേറും എന്തായാലും. അവന്മാർ നിങ്ങൾ അടിക്കണമെങ്കിൽ എന്റെ ആംഗിൾ വരും, അപ്പൊ ഞാൻ അടിച്ചോളാം. കേറി കേറിക്കോ.
ബാക്കപ്പ് വന്നു ബാക്കപ്പ് വന്നു ബാക്കപ്പ് വന്നു. നമുക്ക് ഫസ്റ്റ് ടൈം കുത്തിച്ചങ്ങ് എടുത്താൽ മതിയായിരുന്നു ജുഗ്രു.
അലാവുദ്ദീൻ
ആളില്ല. ഇല്ലടാ, അവൻ എന്റെ
മൂന്നുപേര് കയറാ.
അത് കേറിയേ. എടാ ഒരു- ഒരുമിച്ച് കേറാം അങ്ങോട്ട്.
എടാ വേണ്ട, പതല്ലേ ബാക്കില്ല അണ്ണാ, തിരിച്ചിറങ്ങും തിരിച്ചിറങ്ങും.
നല്ല നല്ല അടി കിട്ടണോടാ അവിടുന്ന്.
അടുത്ത സോമൻ നേരത്തെ അണ്ണാ നമുക്ക് ഇവിടുന്ന്
വണ്ടി പോയേ.
അവരെ അലാദീൻ കേറുന്നു, അവല അലാദീൻ കേറുന്നു.
ഇപ്പൊ എടുക്കുവോ? കേറി.
ടാക്സി കയറട്ടെ.
ടാക്സിയുടെ ബാക്കി സുഖമായിട്ട് നിങ്ങൾക്ക് എടുക്കാം.
എടാ അവന്മാര് ഇവിടെ പുഷ് ചെയ്യണോടാ?
ദേ, ദേ, ഇവിടെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ദോ,
എടാ നമുക്ക് സോണി പോണ്ടേ അടുത്ത?
ഞങ്ങൾ ടാക്സിയിൽ ബാക്ക് കുത്തിയേ, ടാക്സിനെ കുത്തിയേ.
ജുഗ്രു വാ.
നമ്മുടെ ബാക്കി വണ്ടി എത്തി മോബി.
ടാക്സിന്റെ മണ്ടേ കയറാ, ടാക്സിന്റെ മണ്ടേ കയറാ.
ടാക്സി ബാക്ക് ഇറങ്ങേ.
അവിടുന്ന് പുഷ് ചെയ്തടാ, അവിടുന്ന് പുഷ് ചെയ്തടാ, അവിടുന്ന് പുഷ് ഇങ്ങോട്ട് ഇങ്ങോട്ട്
എടാ നമുക്കേ നമുക്ക് റൈറ്റ് കൂടെ കയറാൻ പറ്റില്ലേ? റൈറ്റ് കൂടെ കയറാൻ പറ്റില്ലേ?
എക്സൈറ്റ് പോകുന്നുണ്ട്. അകത്തോട്ട് കയറി, അകത്തോട്ട് കയറി.
അകത്തോടെ കയറാ, അകത്തോടെ
ഇങ്ങോട്ട് പുഷ് ചെയ്.
നല്ല അടി കിട്ടും, നല്ല അടി കിട്ടും, നല്ല അടി കിട്ടും.
കയറാ.
പക്ഷെ
കുറുപ്പ്
ടാക്സി പുഷ് പുഷ് ടാക്സി പുഷ് ചെയ്യാൻ നോക്ക്.
ആ കയറി കയറി ഹെൽപ്പ്.
ടാക്സി പുഷ് ചെയ്യടാ.
എടാ ഇത് അതിനകത്തോട്ട് അടിച്ചു വിട്ടിരുന്നു അവനെ വിടി. അത്ര
നൈസാ.
എടാ ഇപ്പൊ ടാക്സിനെ അങ്ങോട്ട് കേറ്, ടാക്സിനെ അങ്ങോട്ട് കേറ്, നേരെ കേറ്, നേരെ കേറ്, ഡബിൾ അടിച്ച് കേറ്, ഡബിൾ അടിച്ച് കേറാ ടാക്സി.
പറഞ്ഞു കൊടുക്കുന്നു.
ഇല്ല, മെയിൻ
കേറ് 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 ഇറങ്ങ ഇറങ്ങ ഇറങ്ങടാ, ടാക്സി കേറാ, ടാക്സി കേറാ.
ഡസ്റ്റർ താഴെ താഴെ ഡസ്റ്റർ ആളുണ്ട് അവിടെ.
ആ ആ ഓക്കെ ഓക്കെ. ബാബാ കൺജസ്റ്റ് ആക്കല്ലേ, ലെഫ്റ്റ് ഹാൻഡ് അറിയാലേ.
ഹെൽത്ത് തീർന്നില്ലടാ.
ഡസ്റ്റർ ക്ലോസ് ആണ്, ഡസ്റ്റർ ക്ലോസ് ആണ്.
എടാ അവ ഒരുത്തൻ കത്തി, അവ ഒരുത്തൻ കത്തിയേ.
അത്ര
നൈസാ ജുഗ്രു.
നൈസറാ.
ബാക്കിൽ
വണ്ടി വണ്ടി ഇട്.
എവിടെ ബാക്കി എവിടെ? അടിച്ചോട്ടെ.
അവിടെ കേറാൻ പറ്റില്ല.
ടാക്സി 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 താഴെ.
ജുഗുരു നമ്മുടെ ബാക്കില്, ജുഗുരു ഇവിടെ ഇവിടെ ഇവിടെ, ജുഗുരു എന്റെ ഇവിടെ, ജുഗുരു.
ഇല്ല, ഞാൻ എനിക്ക് പണ്ണ ഒരു മിനിറ്റ്.
ഇവിടെ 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 ഇവിടെ.
എടാ ഞാൻ ഹെൽപ്പ് ബാബാ, ഞാൻ ഞാൻ ബാ. അവൻ വണ്ടിയല്ലേ?
ഒരു തോൺ ഫുട്ട് ഉണ്ടാ.
അവന്മാർ സോണ്ട്, അവന്മാർ പൈസ പിടിക്കാൻ പറ്റത്തില്ല നമ്മളെ.
എടാ എടാ ഈ ഇതാവാതെ പാനിക് ആവാതെ പെട്ടെന്ന് പൊസിഷൻസ് എടുത്ത്, പെട്ടെന്ന് പൊസിഷൻസ് എടുത്ത്, പാനിക് ആവാതെ പെട്ടെന്ന് പൊസിഷൻസ് എടുത്ത്.
എവിടുന്ന് പുഷ് ചെയ്യാൻ?
നിങ്ങൾക്ക് പറ്റുന്ന കവർ ചെയ്യാൻ പറ്റുന്ന ആംഗിൾ ഒക്കെ എടുത്ത് പെട്ടെന്ന്.
പൊസിഷൻ എടുക്ക, പൊസിഷൻ എടുക്കാൻ പറഞ്ഞിട്ട് പൊസിഷൻ എടുക്കേ.
ഓക്കെ ഓക്കെ ബാ ബാ ബാ.
എടാ ഇവിടെ ഈ പിങ്ങിൽ ഈ പിങ്ങിൽ ഒരു ആംഗിൾ എടുത്തേ, ഈ പിങ് പിങ്ങിൽ ആംഗിൾ എടുത്തേര്.
എടാ മരത്തിന്റെ ബാക്കിലുണ്ടോ?
ഈ റൈറ്റിൽ റൈറ്റിൽ ഈ റൈറ്റിലുള്ളവനെ അടിച്ചാലോ വന്നേ.
ആ മരത്തിന്റെ ബാക്ക്, മരത്തിന്റെ ബാക്ക്. ആ മയിലിന്റെ
അടിക്കല്ലേ അടിക്കല്ലേ.
അല്ലേ സോണ്
മണ്ടയ്ക്ക് എങ്ങനെ കേറണ പറി.
എടാ ഇങ്ങോട്ട് ചാട, ഇങ്ങോട്ട് ചാടാ, ഇങ്ങോട്ട് ചാടാ, ഇങ്ങോട്ട്.
ഇവിടെ എടുത്തു.
ഉമ്മാ ഉമ്മാരെ വണ്ടി എടുക്കാൻ പറ്റുമോ? ഉമ്മാരെ വണ്ടി എടുക്കാൻ പറ്റുമോ?
എടുക്ക എടുക്ക.
എടുക്കാനോ? ആ okay okay.
Right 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 right, കയറി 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 കയറി, ചാടി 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 ചാടി.
ഒരാൾ കയറ്.
എടാ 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 ആ ജുഗുരു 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 വെയിറ്റ് ചെയ്യേ, ജുഗുരു വെയിറ്റ് ചെയ്യേ. സോൺ ഔട്ട് ഇറങ്ങടാ.
ഇല്ലെന്നോട്ട് ഇല്ലെന്നോട്ട്
എടാ സീനില്ല, സോൺ ഔട്ട്.
വന്നേടാ.
എടാ സ്റ്റീവ്, എടാ പറയടാ
എടാ
വണ്ടി എടുത്തു അടിച്ചത്.
ഏത് മന്ദ
എടാ നമ്മള എടാ പുഷ് ചെയ്ത് കൊടുക്കും, നമ്മളെങ്ങനെ നോക്കില്ല
അണ്ണാ അണ്ണാ സോൺ ഔട്ട് ഇറങ്ങ അണ്ണാ.
എടാ മണ്ടേ കുത്തിയേ, മണ്ടേ കുത്തിയേ, അവനെടുക്ക്.
എടാ മന്ദാര ഞാനും അടിച്ചു, പക്ഷെ
വാസണ്ണ സോൺ ഔട്ട് ഇറങ്ങണ്ണ, സോൺ ഔട്ട് ഇറങ്ങ. എടാ സോൺ
കളി
എനിക്ക്
ഔട്ട് ഇറങ്ങ, ഇങ്ങോട്ട് വാ.
എങ്ങനെ കളിയാ?
മനസ്സിലായില്ല ആ കോള്.
കറങ്ങുവാ കറങ്ങുവാ കറങ്ങുവാ. എല്ലാ കോളും കേക്കൂല കളിയാ.
എടാ അവിടുന്ന് മാറ്.
അമ്മാര് വണ്ടി എത്തി എടുത്തത്.
എടാ എടാ നമ്മുടെ വണ്ടി എടുത്ത് ആരാ പോയേ ഈ വഴി? എടാ കോള് കേട്ടെ, ഈ വണ്ടി. എടാ എന്താടാ അത്?
കുഴപ്പമില്ല കുഴപ്പമില്ല, ചില്ല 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 ചില്ല. നോക്ക് നോക്ക്, ഇനിയുള്ളതായിരുന്നു.
എടാ നമ്മുടെ വണ്ടിയിട്ട് കറങ്ങുന്ന ആരാ? അവരാണോ നമ്മളാണോ?
ഇത് ഞാനാണേ, ഇത് ഞാനാണേ, ഈ പിങ്ക് ഞാനാ. ബാക്ക് സൈഡിൽ ഞാൻ ഇതാരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഈ വണ്ടി ആരാ?
ഇറങ്ങിയിട്ടുണ്ടേ.
എടാ എടാ ഞാൻ ഞാൻ ക്യാമറ ഞാനാ ഞാനാ ഞാനാ
ഈ ടയറില്ലാത്ത വണ്ടി
എടാ നമ്മുടെ ഒരു- നമ്മുടെ രണ്ട് വണ്ടി സോൺ ഔട്ട് ഉണ്ടല്ലോ.
നമ്മളാ ഞാനും മോബി ഞാനും മോബി ഞാനും മോബി ഞാനും മോബി.
ആ ഓക്കെ.
എടാ സ്നൈപ്പേ, ഇനിയിപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് വെച്ചാലേ അലാവുദ്ദീന്റെ മൂട്ടി കുത്തണം.
എടാ, ഞാൻ അവനെ വണ്ടി
വെയിറ്റ് ആക്കി കൊടുക്കണം. ഒരാള് ഒരാള് കൊണ്ട് അലാവുദ്ദീന്റെ മൂട്ടി കുത്തുമ്പം ഈ ബാക്കിയുള്ളവന്മാര് നമ്മളെ ശ്രദ്ധിക്കും. ആ ഗ്യാപ്പ് ഈ ബൈഫുട്ട് കുത്തുന്നവര്
നിനക്ക് അടി കിട്ടുന്നു, നിനക്ക് അടി കിട്ടുന്നു.
ദേ ഇവിടെ നിക്കണേ, ഇവിടെ നിക്കണേ, എന്റെ മാർക്ക്.
അല്ലെങ്കിൽ വെയിറ്റ്, സ്നൈപ്പേ സ്നൈപ്പേ ഇങ്ങോട്ട് വന്നെടാ, എന്റെ കൂടെ വാ.
നാല് ടയറും ഇല്ലളിയാ.
ആ എന്നാ വേണ്ട, വെയിറ്റ് നോക്കട്ടെ, ഞാൻ ഒന്ന് ഇൻഫോ എടുത്തിട്ട് തരാം. ഓ ഇവിടെ ബൈക്ക് ഉണ്ട്.
ഈ വണ്ടിയിൽ നമ്മുടെ ആളല്ലല്ലോ.
ഇത് ഞാനാ, ഇത് ഞാനാ, ഇത് ഞാനാ, ഗ്യാങ് വണ്ടി ഞാനേ.
അതല്ല, അവരുടെ വണ്ടി, അവരുടെ വണ്ടി.
എനിക്ക് വേണല്ലേ ഈ ആ, അല്ല ക്യാമറ ബില്ലിന്റെ താഴെ ഉള്ളവനെ എടുക്കാം. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോയാൽ മതി. ഞാൻ അമ്മാരുടെ വണ്ടിയില്ല.
പറഞ്ഞ വണ്ടിയിലാണോ നീ?
ആ അമ്മാരുടെ വണ്ടിയില്ല, അവനെന്നെ കണ്ടിട്ടില്ല.
ഹലോ റൊട്ടേറ്റ് ചെയ്യട്ടെ. ഹലോ
എടാ മോബി, ഹലോ കേക്കാവോ?
ഇവിടെ
നമ്മൾ സോണോട്ട് റൊട്ടേറ്റ് ചെയ്യട്ടെ.
വെയിറ്റ് ചെയ്യടാ, ഒരാളെ ഒരാളും കൂടി ഇങ്ങോട്ട് കയറോ, ഒരാളും കൂടി.
ആ നിങ്ങൾ റൊട്ടേറ്റ് റൊട്ടേറ്റ് സ്നൈപ്പ് ഇവരെന്ത് ചെയ്യണം അപ്പൊ?
ആ ഇവര് വരട്ടെ, ഇവര് വരട്ടെ, വാ വാ വാ.
ആ നിങ്ങൾ റൊട്ടേറ്റ് റൊട്ടേറ്റ് നിങ്ങൾ ഇറങ്ങി
അവിടെ ഇരിക്കുന്ന ആരാ? ഡസ്റ്റോ?
ഹീലേണേ ഹീലേണേ അളിയാ.
സോൺ ഔട്ട്, സോൺ ഔട്ടിലോട്ട് ചാട്. നിങ്ങൾ നേരെ ചാടല്ലേ?
ചാടല്ലേ?
അങ്ങോട്ട്
നേരെ ചാടല്ലേ അളിയാ?
എടാ ഡസ്റ്റോ നിനക്ക് പിക്കില്ലടാ.
ആ ഒരു പിക്ക് ഒരു പിക്ക്.
അപ്പൊ മൂന്നെണ്ണായില്ലേ? അപ്പൊ മൂന്നെണ്ണായി.
നിങ്ങൾ നിങ്ങൾ ഈ റൈറ്റ് ആംഗിൾ ഇവിടെ വന്ന് നിക്ക്, ഇവിടെ വന്ന് നിക്ക്.
ഇത് ഫുള്ളാണോ?
ഫുള്ളായി ഫുള്ളായി.
മോബി നിന്റെ വണ്ടി കയറ്റടാ.
അല്ല വണ്ടി കയറ്റണോ? എന്തേ എന്റെ വണ്ടി ഇത്?
ഈ വണ്ടിക്കകത്ത് ഈ വണ്ടിക്കകത്ത് ആരെങ്കിലും ഉണ്ടോ?
വണ്ടിക്ക് ആരെങ്കിലും ഉണ്ടോ?
നമ്മളെ വണ്ടിയിൽ ആളുണ്ടേ.
എടാ, ഇതാരാ ബൈക്ക് മന്ദാരമാണോ?
ആ അടി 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 അടി.
എടാ മോബി മോബി ചന്ദ്രന്റെ ബാക്കിലോട്ട് വരുമോ?
ആ വരുന്നു വരുന്നു വരുന്നു.
ഇതാരാ ഇതാരാ ഈ ടയർ പോയ വണ്ടി ആരാ?
അതാ മരാതാ ഞാൻ ഈ ചന്ദ്രൻ പിള്ളി കയറി കഴിഞ്ഞാൽ ടാക്സി മറ്റേ
ഇതിനകത്ത് ആരാടാ ഈ വണ്ടിക്കകത്ത്?
നമുക്ക് ഇവിടെ അങ്ങോട്ട് കുത്താളിയാ, ഇവിടെ അങ്ങോട്ട് കുത്താളിയാ.
എടുക്കടാ അളിയാ.
മോബി
മന്ദാരം നീ ഒരു കാര്യം ചെയ്യടാ, നമ്മൾ കാണുമ്പോ നീ അവിടെ പയ്യെ കയറുക.
ഇവനെ പോയി എടുക്കട്ടെ കുത്തി.
അവനെ പോയി കുത്താളിയാ.
എവിടെ?
വേറെ വഴിയില്ല.
കേറിയടാ മോബി, ഞാൻ ഇവിടെ സ്റ്റാക്കാണ്, ഞാൻ സ്റ്റാക്കാണ്.
കുത്താ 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 കുത്താ
കുത്താ.
മന്ദാരം ഓ,
എടാ മന്ദാരം അവിടെ തന്നെ ഇരുന്നോ, മന്ദാരം അവിടെ തന്നെ. എടാ അടുത്ത സോം വന്ന്, അടുത്ത സോൺ അപ്പുറത്ത് ആ സോം പിടിക്കാ.
സോം പിടിക്ക, സോം പിടിക്ക, സോം പിടിക്ക. വാ, വാ, വാ.
പിടിച്ചോ, സോൺ പിടിച്ചളിയാ. ഉള്ളി തന്നെ നേരത്തെ കളിച്ച കളി കളിച്ച കളി തന്നെ.
സോണില്ലേ പെട്ടെന്ന് പോയി കൊണ്ടുപോയി.
അളിയാ സോണ് ഉള്ളിലളിയാ ഊമ്പിച്ച് തോന്നുന്നു.
അമ്മ അവര് കുത്തി, അവന്മാര് കുത്തിയേ.
അവന്മാരതിന്റെ മണ്ടയ്ക്കല്ലേ കുത്തിയത്? അല്ലല്ല, അകത്ത് അകത്ത് അവന്മാർക്ക് അകത്ത് കുത്താൻ പെട്ടെന്നോ പെട്ടെന്നോ.
എടാ ആ വണ്ടിയിലവിടെ പോടാ.
ഒന്നും ചെയ്യാനില്ലടാ, അങ്ങോട്ട് കുത്തിയിട്ട് എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിൽ ഡിലേ ഉണ്ടാവും കേസ് ഇതില്.
അല്ലെങ്കിൽ ഇവർ ഈ ഗ്രൗണ്ടിനകത്ത് യവന്മാരെ കയറ്റിയിട്ട് വെളിയിൽ നിന്ന് അടിക്കാനുള്ള പ്ലാനാ.
ഇപ്പൊ നമ്മളോണ്ട് കുത്തുന്നതേ ഉള്ളൂ.
ഓ കുത്തി
ഞാൻ പറഞ്ഞില്ല അത് വാള് വന്ന്.
അവിടെ ഒന്നും ചെയ്യാനില്ല.
പണിയായി, ജാമായി.
മോബി ഇരിപ്പുണ്ട് ഇവിടെ, മോബി ഇരിപ്പുണ്ട്. ഇതേ.
ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു.
അത് ഞാൻ കണ്ടു.
ജി ജി സീനില്ല സീനില്ല സീനില്ല, പോട്ടെ പോട്ടെ.
നീലിനെ അടിക്കാൻ പറ്റും മോബിക്ക്. മോബിക്ക് കണ്ടില്ല.
അവർക്കിതാ ഈ ഒരു ഫെൻസ് അവർക്ക് ഭയങ്കര
മോബി മോബി അടിച്ച് നീലടിച്ച്
മോബി ഡൗണ്.
മോബിനെ അടിച്ച് ഡൗണ്. കഴിഞ്ഞ ടി വി ഒരാളെ മിച്ചമുള്ള ഇനി
ഈഗിളിനെ അടിച്ച്. അല്ല അല്ല അല്ല, വേറെ വണ്ടിയുണ്ട്. ഇഗുറും ഒരു വണ്ടിയുടെ കാണണം.
അവർക്ക് ആ ഫെൻസ് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിപ്പോയടാ. നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് ആ ഫെൻസും ഉണ്ടായിരുന്നു, ഇതും ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല.
അവർക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിപ്പോയത്.
അതേ പോകുന്നുണ്ട് എസ് ബൈ ഗോകും ടീമും. എന്താണ് അവരുടെ പ്ലാൻ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ആർക്കെങ്കിലും പിടികിട്ടുന്നുണ്ടോ?
കുഴപ്പമില്ല ബ്രോ, കരഞ്ഞു കാണിച്ചല്ലേ എടുത്തോട്ടെ. അതൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ലടാ. അവർ ഈ കളിച്ചെടുക്കണ കളിച്ചെടുത്തത് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ മതി. ഇന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോയതല്ലേ, അത് കുഴപ്പമില്ല, നമുക്ക് അടിച്ചെടുക്കാം. ഇന്ത്യ സോൺ സോൺ എല്ലാ ദിവസവും നമുക്ക് സോൺ ഫേവറബിൾ ആവല്ലോടാ. പബ്ജി ഒക്കെ പോലെ അല്ലേ അല്ലേ? പബ്ജി എല്ലാ കളിയും നമുക്ക് സോൺ കിട്ടുമോ? അത്രയും നോക്കിയാൽ മതി, അത്രേ ഉള്ളൂ. പോട്ടെ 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 പോട്ടെ, സീനില്ല, നമുക്ക് അടിച്ചെടുക്കാം.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ആലിലത്താലിയുമായി വരും.
ആ ഇവിടെ പ്രസവവേദനയാണ്, അവിടെ ഗാനമേളയാ അവിടെ.
ഇത് ഫെയർ അല്ലെന്നോ? എന്താണ് ഫെയർ അല്ലാഴികൊന്നും ഇല്ല ബ്രോ, ഞാൻ പറഞ്ഞുതരാം. ടർഫിന്റെ റൂൾസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഈ പറയണത് പോലെ ഇത് ഇമോട്ട്സ് യൂസ് ചെയ്യരുതെന്ന്, മനസ്സിലായോ?
ഐഫേക്സ് അത് കണ്ടായിരുന്നോ?
അത് അവരും ചെയ്തിട്ടുണ്ട്, നമ്മളും ചെയ്തിട്ടുണ്ട്.
ഏ കേട്ടില്ല, എന്താ?
അല്ല ഇവിടെ
അതാണ് പ്രശ്നം.
സൗണ്ട് നാലഞ്ച് പേരോ?
അത് പിന്നെ ഇത്
ടി വി അഞ്ച്
സ്റ്റാൻലി
റീമാച്ച് ആയിരുന്നു ഏക
പേര്, അവര് എട്ട് പേര്.
ജുഗുരുവിന്റെ അടുത്ത് വന്നിട്ട് വണ്ടി എടുത്തോണ്ട് പോയി.
ഓപ്ഷൻ, മനസ്സിലായോ?
ഏ അത് ഞാൻ കണ്ടില്ല.
നീലൻ അവിടെ ഭയങ്കര ഓപ്പണിലായിപ്പോടാ, കവർ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി.
ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാനല്ലേ പറ്റൂലല്ലോ.
നീലൻ നീലൻ അവിടെ അത്രയും പേരെ പ്രതീക്ഷിച്ചില്ല, മനസ്സിലായ?
ആ ഒന്നും ചെയ്യാ, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ പറ്റത്തില്ല.
എന്ത് ചെയ്യാൻ പറ്റും?
നീലൻ നേരെ ആ ബിൽഡിങ്ങിനകത്തോട്ട് ഓടി കയറാന്നുള്ള രീതിയിലായിരുന്നു നീലന്റെ പ്ലാൻ. അവിടെ നീലൻ ഒന്നും ചെയ്യാൻ
ടി ഫോർട്ടി സെവൻ ഏഴും
ഐസൊക്കെ ഞാൻ
പറ്റാതായിപ്പോയി.
ഇവർ അഞ്ച് പേരാണ്
വണ്ടി എടുത്തോണ്ട് പോയത്.
ബാക്കപ്പ് നമ്മൾ ഓടി വരുന്നതിന് മുമ്പ് നീലൻ ഒത്തിരി ഫ്രണ്ടിലായിരുന്നു, മനസ്സിലായോ?
തോന്നുന്നു.
അതാണ് പറ്റിപ്പോയത്.
ആ ആ
ഹലോ ബ്രോ, എടാ ഞാനാടാ മൊണ്ണ, ഞാനാടാ എടാ പുതിയ കൊരങ്ങ, ഞാനാന്ന്. എന്താണ് ചങ്ങ, കൊഴപ്പില്ല കൊഴപ്പില്ല.
ആരെങ്കിലും കണ്ടാ
ഹലോ, Happy Christmas.
പറയടാ പറയടാ. ഓ happy Christmas.
അവ
മറ്റവന് കൊടുക്കട്ടെ. Bro happy Christmas.
Stanley വന്നിട്ട് ഹാപ്പി ക്രിസ്മസ് എന്ന്.
കേട്ട് കേട്ട് കേട്ടിട്ട് മന്ദാരിണി.
ക്രിസ്മസ് അവധിക്ക് മാത്രമല്ല പിള്ളേർക്ക് കയറാൻ പറ്റുള്ളൂ. അവൻ സന്തോഷം, അവന്റെ സന്തോഷം കണ്ടോ അവധി കിട്ടിയതിന്റെ.
സ്നൈപ്പ് അടിച്ച് സ്നൈപ്പ് അടിച്ച് സ്നൈപ്പ് എവിടെ നിന്ന് വന്നേ? അടിച്ചടാ,
ഇവന്മാരൊക്കെ എവിടെ നിന്ന് വന്നടാ?
മെസ് ബോയ് മെസ് ബോയ് ഇവിടെ.
അടിച്ച്. എന്ത് എടാ സ്നൈപ്പ് ഇറേസ് സാവേജ്.
നൈസ്രാ സ്നൈപ്പേ, നൈസ്രാ സാവേജ്,
എന്തുവിടെ കണ്ടേ? ഇവിടെ എന്തുവാ?
എന്തോടെ നടന്നത്?
എന്താ കണ്ടെന്തുവാ?
നൈസ്രാ സാവേജ് മോനെ.
ലോമാന്റെ സാധനം എന്തോടെ ഇവിടെ നടന്നേ? ഇവിടെ എന്താ നടന്നേ ഇപ്പൊ? ആരെങ്കിലും കണ്ട പി ഒ വി?
കളി മാറ്റി.
എടാ ആടെ എന്താണ് നടന്നത് ഇവിടെ ഇപ്പം? ആടെ what the fuck?
ജിഗുറു വീണു, സാവേജ് വീണു. ഓ ഇവൻ ചത്തു, ഇവൻ ചത്തു, സ്നൈപ്പ് ചത്തു. ആ അവിടെ വെളിയിലായിപ്പോയി.
ഓ
എടാ മോനെ ടർഫാന്ന് അവനെ മാറ്റി.
എന്റെ മോനെ,
ടു വി ടു ആന്നോ ലാസ്റ്റ്? ഇല്ല, three V two,
അല്ലല്ല three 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 V two
three V three.
three V three ആണോ?
എന്ത് ഉദ്ദേശിച്ച് എന്ത് പറ്റി ഇവർക്ക്?
ഇവിടെ എന്ത് തേങ്ങ നടന്ന ഇവിടെ ഇപ്പൊ?
എടാ ജി ആർ മേടിച്ചു വിട്രാ, ജി ആർ മേടിച്ചുട്ടേ.
ഇവര് സ്റ്റാൻലിനെ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കളി മാറും. സ്റ്റാൻലി വന്നു.
ഫോർ വി ത്രീ ആണോടാ? അല്ല, ഗോകു വീണു.
ഓ ചത്ത്.
ഫോർ വി ടു ആ.
ഓക്കെ,
സ്റ്റാൻലി ഇത് ഓപ്പണി വരുന്നു, മന്ദാരം കണ്ടില്ലേ? അവൻ വെളിയിൽ നിന്ന് വരുന്നത്. ഫുള്ള് എല്ലാ സൈഡിലും ഡിസ്ട്രാക്ഷനാ. കുഴപ്പമില്ല, വെൽ പ്ലേഡ്. നൈസ്രാ സ്നൈപ്പേ.
നൈസറാ സ്നൈപ്പേ. എടാ നൈസ് ട്രൈ എടാ,
ഓ nice try, set
Nice
nice try എടാ, പറയാതിരിക്കാൻ
കളിയായിരുന്നു കേട്ടോ, സെറ്റ് കളി,
nice try
വയ്യ.
nice try.
nice try nice try nice try.
നല്ല കിടിലം കളിയടാ.
Last last two V one, nice try, nice try
Well play well fucking played,
പൊളിച്ചു.
guys.
well fucking played.
Nice try, nice try, nice try, nice try, nice try.
കിടിലം കളി, കിടിലം കളി, നല്ല കളിയടാ, കിടിലം കളി,
പക്ഷെ ഇത് അടിച്ചെടുത്ത ചരിത്രമായിരുന്നു കേട്ടോ. Nice try guys, G G G G.
അതെ അതെ അതെ, അടിച്ചടിച്ചിരുന്ന ചരിത്രമായിരുന്നു.
ആ അടിപൊളി ട്രൈ ആയിരുന്നു. ആ ഒരു കളി ചേഞ്ച് ആയത് ഒരാ.
കിടിലം കളിയടാ. ഒന്നും പറയല്ല, വിഷയം കളി, പറയാതിരിക്കാൻ വയ്യ. അടിപൊളിയായിട്ട് കളിച്ചടാ അവന്മാര്, കിടിലം. ആ G G G G G G G G G G. സ്റ്റീവും കൂടെ ഉണ്ടായിരുന്ന ഇത് ഈസി കളിയായിരുന്നടാ. എടാ കിടിലം കളിയടാ, ഒരു രക്ഷയില്ല. Well played, well fucking played. കിടിലം കളിയടാ, കിടിലം കളി.
നമുക്ക് സോണും കൂടി കറക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കായിരുന്ന കളിയായിരുന്നു.